സംസ്ഥാന എക്സൈസ് വകുപ്പ് സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ബിനാലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് കുണ്ടംകുഴിയിൽ തുടക്കമായി. കുട്ടികളുടെ പരിശീലന കളരിയുടെ ഉദ്ഘാടനം C H Kunhambu M L A നിർവഹിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
നവമാധ്യമ സ്വാധീനം കുട്ടികളിലെ സർഗവാസനകളെ സാരമായി ബാധിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ ക്രിയാത്മകമായ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാന എക്സൈസ് വകുപ്പ് സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ബിനാലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് കുണ്ടംകുഴിയിൽ തുടക്കമായി. വിമുക്തി മിഷനും ബേഡടുക്ക പഞ്ചായത്തും സംയുക്തമായി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കുട്ടികളുടെ പരിശീലന കളരിയുടെ ഉദ്ഘാടനം C H Kunhambu M L A നിർവഹിച്ചു.
നിങ്ങൾക്കിവിടെ നിന്ന് നൽകുന്ന ഒരു ദിവസത്തെ പരിശീലനം കൊണ്ട് നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്നത് പുതിയ പുതിയ അനുഭവങ്ങളാണ്. നേരത്തെ പ്രസിഡന്റോട് പറഞ്ഞല്ലോ. അതെല്ലാം കൊണ്ട് ഈ മാസം മുപ്പത്തൊന്നാം തീയതി കുണ്ടംകുഴി ബസാറിൽ ഇതെല്ലാം കൂടി പ്രദർശിപ്പിച്ച് എന്താണ് ബിലാ ബിനാലെയിൽ ഞങ്ങൾ കണ്ടെത്തിയത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ നന്നായി, ഞാൻ ആദ്യം ഒന്നും കൂടി പറയാം, മിടുക്കന്മാരും മിടുക്കികളുമായ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ ഇവിടെ അവതരിപ്പിച്ച്, അവതരിപ്പിച്ച് മീൻസ് നിങ്ങളത് കണ്ടെത്തി നിങ്ങൾ ആ പരിശീലനത്തിൽ പങ്കെടുത്ത് നിങ്ങൾ ഉണ്ടാക്കുന്നതും നിങ്ങൾ പ്രകടിപ്പിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും നാട്ടിലെ ജനങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്കും ജനങ്ങൾക്കും ഗുണകരമാകും.
കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ അധ്യക്ഷയായി. സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് മുഖ്യാതിഥിയായി. അസിസ്റ്റന്റ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ബിനാലെ സന്ദേശം അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ മാധവൻ, ജില്ലാ ആസൂത്രണ സമിതി അംഗം സി രാമചന്ദ്രൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി chairman T Varadaraj, Kundamkuzhi school P T A president Madhavan Badire, M Ananthan, Kunhiraman Oliyathadukam, Kunhikrishnan Madakkallu, Joy Joseph, Vimukthi ജില്ലാ കോർഡിനേറ്റർ കെ എം സ്നേഹ എന്നിവർ സംസാരിച്ചു. Excise preventive officer N G Raghunathan സ്വാഗതവും ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് C D S chairperson M Gulabi നന്ദിയും പറഞ്ഞു. ബിനാലെയുടെ ഭാഗമായി സ്കൂളിൽ നടന്ന ഏകദിന പരിശീലന കളരി ഉദയൻ കുണ്ടംകുഴി, ലോഹിതാക്ഷൻ പെരിയങ്ങാനം, വിനോദ് അമ്പലത്തറ, കുഞ്ഞികൃഷ്ണൻ മടിക്കൈ, എച്ച് ശങ്കരൻ, മധു ബേഡകം, എ രാഘവൻ ജയപുരം തുടങ്ങിയവർ നിയന്ത്രിച്ചു. ഓല, മുള, ചിരട്ട, പാള, കളിമൺ, പേപ്പർ, പാഴ്വസ്തുക്കൾ, പ്ലാസ്റ്റിക്, ചിത്രം, കൊളാഷ്, സ്കിറ്റ്, അഭിനയം എന്നീ മേഖലകളിലായി കുട്ടികൾക്ക് പരിശീലനം നൽകി. പരിശീലനം ലഭിച്ച കുട്ടികളുടെ നേതൃത്വത്തിൽ ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും കുട്ടികളുടെ സർഗശേഷി പ്രവർത്തനങ്ങൾ നടക്കും. അവയുടെ വാർഡ് തല പ്രദർശനം വ്യാഴാഴ്ച നടക്കും. തുടർന്ന് പഞ്ചായത്ത് തലത്തിൽ കുട്ടികളുടെ ഗ്രാൻഡ് ബിനാലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപതിന് കുണ്ടംകുഴി ടൗണിൽ വെച്ച് നടക്കും. News bureau, Kasaragod.